നമുക്ക് ഈ മരുന്നുകളുടെ കാര്യം നമ്മൾ സൂചിപ്പിച്ചു. അതിൻ്റെ അകത്ത് പ്രധാനമായി ഇപ്പം അവിടെ എത്തുന്ന ആളുകൾക്ക് ഏതെങ്കിലും തരത്തിൽ അസുഖം ഉണ്ടായി തുടങ്ങിയാൽ അവർക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടാൽ എന്തൊക്കെ സംവിധാനങ്ങളാണ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്?
നമുക്ക് ആരോഗ്യവകുപ്പിൻ്റെ, അതായത് നമ്മുടെ DHSൻ്റെയും പിന്നെ DMEയുടെ മെഡിക്കൽ എഡ്യൂക്കേഷൻ എല്ലാവരുടെയും സംയുക്തമായിട്ടുള്ളൊരു ഒത്തുചേരൽ ഇതിൽ വന്നിട്ടുണ്ട്. ആശുപത്രികളുടെ കാര്യം പറയുവാണെങ്കിൽ നമുക്കിപ്പോൾ സന്നിധാനത്ത് എല്ലാ സജ്ജീകരണങ്ങളോടും കൂടിയുള്ള ഈ ഒരു ആശുപത്രിയുണ്ട്. ഇതേപോലെ തന്നെ താഴെ പമ്പയിലും ഒരുവിധം എല്ലാ സ്പെഷ്യാലിറ്റിയുള്ള ആശുപത്രിയുണ്ട്. കൂടാണ്ട് കയറി വരുമ്പോൾ നീലിമലയിലും അപ്പാച്ചിമേടിലും കാർഡിയോളജി സെൻ്ററുകളുണ്ട്. മാത്രമല്ല അയ്യപ്പൻ റോഡിലാണെങ്കിൽ ചരൽമേടിലും ഇതുപോലെ ആശുപത്രി ഡിസ്പെൻസറി ഉണ്ട്. ഇത് കൂടാണ്ട് നമ്മുടെ രണ്ട് ശരണപാതയിലും ഉടനീളമായിട്ട് 15ഓളം എമർജൻസി മെഡിക്കൽ സെൻ്ററുകളുണ്ട്. അപ്പം ഈ ഓരോ 15 ഓരോ എമർജൻസി EMCയിലും ഓരോ ട്രെയിൻഡ് ആയിട്ടുള്ള സ്റ്റാഫ് നേഴ്സുണ്ട്, അവിടെ ഓക്സിജൻ പാർലറുണ്ട്. മാത്രമല്ല എന്തെങ്കിലും ഹൃദയസ്തംഭനം പോലുള്ള കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ ഷോക്ക് വരെ കൊടുക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. ഇതിൻ്റെ കൂടെ എല്ലാം തന്നെ പാരലായിട്ട് എമർജൻസി സ്ട്രക്ചർ സർവീസുകൾ പല പോയിന്റുകളിലായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എവിടെയെങ്കിലും പാതയിൽ ഒരു സ്വാമി എന്തെങ്കിലും ആരോഗ്യപരമായ പ്രശ്നങ്ങളാൽ വീണു പോവുകയാണെങ്കിൽ അവരെ എടുത്തു കൊണ്ടുവന്ന് തൊട്ടടുത്തുള്ള EMCയിലോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ആശുപത്രിയിലോ എത്തിക്കാനുള്ള എമർജൻസി സ്ട്രക്ചർ സർവീസുകൾ വരെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ഇവിടെ ഒരു മേജർ ഫസ്റ്റ് എയ്ഡ് കൊടുത്തിട്ട് തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുക, അവിടെ നിന്ന് ഒന്ന് സ്റ്റെബിലൈസ് ആവശ്യമുള്ള മരുന്നുകൾ ചെയ്ത് സ്റ്റെബിലൈസ് ആയി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ താഴെ പമ്പയിലോട്ട് വിടും. പമ്പയിൽ നിന്ന് പിന്നെ പുറത്ത് അതിൻ്റെ ആവശ്യാനുസരണം നമ്മൾ ഓരോ ഹബ്ബ് ഹോസ്പിറ്റലുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. Pathanamthitta general hospital, Konni medical college അല്ലെങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജ്, ആവശ്യമനുസരിച്ച് ഏത് സ്പെഷ്യാലിറ്റിയുടെ ആവശ്യമാണോ അതിനനുസരിച്ച് പിന്നെ ഹയറായിട്ട് അങ്ങോട്ട് റെഫർ ചെയ്യും. ഇങ്ങനെയാണ് പൊതുവേ നമ്മൾ പ്രവർത്തിച്ച് വരുന്നത്. ആംബുലൻസ് സൗകര്യമുണ്ട്. ഈ കുത്തനെയുള്ള കയറ്റം കയറാനും ഇറങ്ങാനും പറ്റുന്ന 4 വീൽ ഡ്രൈവ് സൗകര്യമുള്ള ആംബുലൻസുകളുണ്ട്. പിന്നെ വോളണ്ടിയേഴ്സിൻ്റെ സേവനവും ലഭ്യമാണ്. അയ്യപ്പ സേവാ സംഘം അങ്ങനത്തുള്ള ആൾക്കാരുടെ സ്ട്രക്ചർ എല്ലാ കാര്യങ്ങളും ഒരുവിധം നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്.
ഡോക്ടർ, ഒരു നിമിഷം നമുക്ക് പ്രേക്ഷകരുടെ അറിവിലേക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞു കൊടുക്കട്ടെ. നമുക്ക് ദൃശ്യങ്ങൾ, അതായത് വലിയ നടപ്പന്തലിന്റെ സമീപമാണ് സന്നിധാനം സർക്കാർ ഗവൺമെന്റ് ഹോസ്പിറ്റൽ, അതായത് അലോപ്പതി ഹോസ്പിറ്റൽ ഉള്ളത്.
അലോപ്പതി
ഈ അലോപ്പതി ഹോസ്പിറ്റൽ ഈ വലിയ നടപ്പന്തൽ, എനിക്ക് പിന്നിൽ കാണുന്ന വലിയ നടപ്പന്തലിന്റെ തൊട്ട് സമീപം, പലർക്കും ഒരുപക്ഷെ അറിയാത്തവരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയാണ്. അതായത് കാലിനോ മുട്ടിനോ അല്ലെങ്കിൽ എന്ത് രോഗമുണ്ടെങ്കിലും നിങ്ങൾ ശബരിമല സന്നിധാനത്ത് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ നടപ്പന്തലിന്റെ തൊട്ട് സമീപത്ത് തന്നെയാണ് ഈ സന്നിധാനം അലോപ്പതി ഹോസ്പിറ്റൽ ഉള്ളത്. അലോപ്പതി ഹോസ്പിറ്റൽ മാത്രമല്ല, ഇതിന് നേർ എതിർവശത്താണ് ആയുർവേദ ഹോസ്പിറ്റലുമുണ്ട്. അതിൻ്റെ തൊട്ട് സമീപത്തായി ഹോമിയോ ഹോസ്പിറ്റലുമുണ്ട്. അങ്ങനെ വിപുലമായ സംവിധാനമാണ് സംസ്ഥാന ആരോഗ്യ വകുപ്പ് ഈ ശബരിമലയിൽ ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് പറയുന്നത് ഈ മൂന്ന് ആശുപത്രികളും തൊട്ടടുത്ത് തന്നെയാണ്. നമ്മുടെ ഡോക്ടർ വീണ്ടും ചേരുകയാണ്. ഡോക്ടർ, നമുക്ക് ആശുപത്രിക്കുള്ളിലേക്കൂടെ കടക്കാവുന്നതാണ്. അപ്പോൾ പറഞ്ഞു വന്ന ഡോക്ടറെ, ഈ പ്രിക്കോഷൻ നടപടിയാണല്ലോ, പ്രത്യേകിച്ച് ജീവിതശൈലി രോഗങ്ങളുള്ളവർക്കുണ്ട്, പ്രമേഹം, പ്രഷർ, അത്തരം രോഗികൾ എങ്ങനെയാണ് ഒരു കരുതൽ നടപടികൾ സ്വീകരിക്കേണ്ടത്?
ഇപ്പം ഷുഗറുള്ളവരാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ അവർ ഒരു മല കയറുന്നതിന് മുന്നേ തന്നെ ഒരു പ്രോപ്പർ ചെക്കപ്പ് നടത്തുന്നതിൽ തെറ്റില്ല. ഷുഗറാണെങ്കിലും പ്രഷറാണെങ്കിലും എല്ലാം ഒരു നോർമൽ ലെവലിലാണെന്ന് ഉറപ്പ് വരുത്തി മലകയറ്റം തുടങ്ങുന്നതിൽ തെറ്റില്ല. മാത്രമല്ല മരുന്നുകൾ കയ്യിൽ കരുതുക. ഇപ്പോൾ ഷുഗറുള്ളവരുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇൻസുലിൻ എടുക്കുന്നവർ കാണും. അപ്പം അതിൻ്റെ ഒരു സംവിധാനം ഒരുക്കുക. അല്ലെങ്കിൽ ഇൻസുലിൻ കയ്യിൽ കരുതാൻ കഴിയാത്ത രോഗികളാണെങ്കിൽ നമ്മുടെ ആശുപത്രികളിൽ ഇൻസുലിൻ്റെ സ്റ്റോക്കുണ്ട്. അതാത് സമയത്തുള്ള ഇൻസുലിൻ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ചിലപ്പോൾ അവർക്ക് ഹൈപ്പോഗ്ലൈസീമിയ, ഷുഗർ കുറഞ്ഞു പോകുന്ന പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തെങ്കിലും ചെറിയ രീതിയിൽ ഒരു ഭക്ഷണം കയ്യിൽ കരുതുക. അങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ തോന്നുകയാണെങ്കിൽ ഉടനെ തന്നെ അത് ഭക്ഷണം കഴിക്കാനുള്ളൊരു സാഹചര്യം ഏർപ്പെടുത്തുക. പ്രഷർ കൂടുന്നവരാണെന്നുണ്ടെങ്കിൽ പ്രഷറിൻ്റെ ചെക്കപ്പ് നേരത്തെ ചെയ്ത് വെക്കുക, മരുന്ന് മുടങ്ങാണ്ട് കഴിക്കുക. ഈ പറഞ്ഞ പോലെ ശ്വാസമുട്ടുള്ള രോഗികളാണെങ്കിൽ ചിലർക്കൊക്കെ ഇൻഹേലർ ഉപയോഗിക്കുന്നുണ്ടാകാം, അതൊക്കെ കയ്യിൽ തന്നെ കരുതുക. ഈ മല കയറുമ്പോഴുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് മുകളിലോട്ട് പോകുന്തോറും ഓക്സിജൻ്റെ ഡെൻസിറ്റിയൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഓൾറെഡി ആസ്മയുള്ളവർക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് കൂടാനുള്ള സാഹചര്യമുണ്ട്. അതൊക്കെ നമ്മൾ മനസ്സിൽ കരുതിക്കൊണ്ട് വേണം മല കയറാൻ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സാവകാശം തന്നെ കയറുക. ഏത് രോഗമാണുള്ളവരാണെങ്കിലും സാവകാശം നിർത്തി നിർത്തി വിശ്രമമെടുത്ത് കയറുക എന്നുള്ളത് തന്നെയാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.